വെറുതെ ഇരുന്നപ്പം മനസ്സിൽ തോന്നിയ ഒരു പൊട്ട ബുദ്ധി അത്ര മാത്രമേ അന്നേരം തോന്നിയുള്ളൂ. ഒന്ന് കേട്ടു നോക്കിയേ,
വല്ലാത്ത ജാതി തന്നെ. പിന്നെ എന്തൊക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞങ്ങൾ ആ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഓടിയാണ്ട് എത്ര കിലോമീറ്റർ ഓടിയാണ്ടാ പോന്നിക്കണത്.
ഏകദേശം കേട്ടല്ലോ. പണ്ടാരണ്ട് പറഞ്ഞു കണക്ക് വീട്ടിൽ അതൊക്കെ ഇരിക്കുമ്പോ കാണുമ്പോ ഒരു അസുഖമുണ്ട് പാണ്ടിക്കാട് കുഞ്ഞാന്. എപ്പോഴോ മേടിച്ചെന്റെ ബാക്കി സ്റ്റാമിന അവിടെ കണ്ടിരുന്ന് ആമിനെ കിട്ടിയപ്പോ ആമിനെ കലക്കി കുടിച്ചപ്പോ കുഞ്ഞാൻ എന്തൊക്കെയോ ഒന്ന് പൊങ്ങി മേപ്പോട്ടെ. കിട്ടിയ വണ്ടിയും തൂക്കിക്കൊണ്ട് നേരെ പോയി എങ്ങോട്ട് തൊപ്പിയുടെ കാലിന്റെ ഇടയിലോട്ട് തിരുമ്മി. ചെന്നിട്ട് മലപ്പുറക്കാരെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിൽ ഈ പരിപാടിയും കാണിച്ചു വെച്ചിട്ട് ഇതുവരെ ഇനി അവനെ കൊള്ളായിരുന്നു തലപടിയെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ. ഒന്ന് കണ്ടു നോക്കി,
തന്തയില്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ മേറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാറുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇതിനകത്ത്. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ സുക്കൂർ നൗഷാദ് നിലമ്പത്തെ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് പറക്കാത്തവന്മാര്.
അവനും കൂടെ ഉള്ളായിരുന്നു കൈ വെക്കാൻ ആ മേഖല. ഈ വെല്ലുവിളികളാവാം, അത് ഓതമ്പൂണ്ടെ പോലെ ആവരുത്. വിളിച്ചാ വിളിച്ചതായിരിക്കണം. അവിടം വരെ പോയിട്ട് അവന്റെ വീട്ടിന്റെ വാതിക്കെ പോയി പട്ടികളെ കാത്തു നിൽക്കുന്നവണൊക്കെ നിൽക്കാനല്ല. വെല്ലുവിളിച്ചാ വീട്ടിനകത്തിരിക്കുന്നവനെ കയറി അടിച്ചിട്ടിറങ്ങി വരണം. അതാണ് ആമ്പിള്ളാരി. ഏഹ്.